ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ഫിഷ് ഫ്രൈന്റെ പാത്രം. ഇതിൽ നല്ല സ്മെല്ലുണ്ടായിരിക്കും നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലൊക്കെ. അപ്പോൾ ഇതെങ്ങനെ മാറ്റാം എന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും യൂസ് ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള സ്മെല്ലുണ്ടാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഹാഫ് ചെറുനാരങ്ങ എടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതെ, അതിൻ്റെ നല്ല നീരൊക്കെ അതിലേക്ക് വരുന്ന വിധത്തിൽ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും അത് ആക്കി കൊടുക്കുക. നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ അപ്പോൾ അതിലേക്ക് വരാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നാരങ്ങ, ഇതുപോലെയുള്ള നാരങ്ങയുടെ നീര് നന്നായി ആ സ്മെല്ലിനെ വലിച്ചെടുക്കും. മാത്രമല്ല അങ്ങനത്തെ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നന്നായി ഒന്ന് വെള്ളത്തിൽ കഴുകുക. വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഈ ഒന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എല്ലാ സ്മെല്ലും മാറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലൊക്കെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നാരങ്ങ, അര നാരങ്ങ മാത്രം വേണ്ടി വരുള്ളൂ. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള കാസറോള് ടിഫിനൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ ബാഡ് സ്മെല്ല് ഇതൊക്കെ വെച്ചേക്കുന്ന സമയത്ത് നമ്മൾ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലൊക്കെ വെറുതെ വെക്കുന്ന സമയത്തൊക്കെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂടി അതിൻ്റെ അടപ്പ് ഊരുമ്പോൾ നല്ല സ്മെല്ലുണ്ടാകും. ഈ സ്മെല്ല് മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പാണ്, ഉപ്പ് ഇതിലേക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾ ഈ പാത്രത്തിൻ്റെ അഥവാ കാസറോൾ ആയാലും അല്ലെങ്കിൽ ടിഫിൻ ആയാലും അതിൻ്റെ അടപ്പ് ഒന്ന് അടച്ചെടുക്കാം. അത്രയേ വേണ്ടൂ. അതെ, നന്നായി ഒന്ന് ക്ലോസ് ചെയ്തിട്ടാൽ മതി. ഇനി നിങ്ങളൊരു മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഇനി രണ്ട് മാസം കഴിഞ്ഞോ ടിഫിൻ ഓപ്പൺ ചെയ്താൽ ചെയ്താലൊന്നും പ്രശ്നമില്ല. കാസറോൾ ആയാലും ഒക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉപ്പ് വലിച്ചെടുക്കും. അപ്പോൾ അത് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് പറയുന്നത് ഇതാ ഇതുപോലെയുള്ള തേങ്ങ. തേങ്ങ പൊട്ടിക്കാൻ പലർക്കും കുറച്ച് പ്രയാസമാണല്ലോ അല്ലേ? അപ്പം എളുപ്പത്തിൽ എങ്ങനെ പൊട്ടിക്കാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിനായി ഇതുപോലെയുള്ള മൂന്ന് കണ്ണുണ്ടല്ലോ, അത് ശ്രദ്ധിച്ചാൽ മതി. ഓരോ കണ്ണിനും നെറുകെ ഓരോ വര ഉണ്ടാകും, കണ്ടില്ലേ? ഇത് അതെ, അത് ഓരോ കണ്ണിനും ഓരോ നെറുകെയുള്ള വര. അങ്ങനെ മൂന്ന് വര ഒരു തേങ്ങക്ക് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ ഈ വരന്റെ നേരെ ഒരു തട്ട് തട്ടി കൊടുക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പൊ ആ ഭാഗങ്ങളിൽ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അഥവാ നിങ്ങൾ ഉപയോ ഏത് വെട്ടുകത്തിയോ കൊടുവാളോ ഉപയോഗിച്ച് ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിച്ച് ആ ഭാഗം തട്ടിക്കൊടുക്കുക. ഇതാ ഇപ്പോൾ ഇതങ്ങനെ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ കാണാം നിങ്ങൾക്ക്. ആ ഭാഗങ്ങളിൽ മാത്രം മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം തട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തേങ്ങ പൊളിച്ച് കിട്ടും. അതെ, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ തേങ്ങ തട്ടും പൊട്ടും ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പൊളിച്ച് കിട്ടും. അപ്പം ഇനി മുതൽ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് എളുപ്പം നിങ്ങൾക്ക് പൊട്ടിക്കാനും പറ്റും. മാത്രമല്ല തേങ്ങ നല്ല രീതിയിൽ പൊളിച്ച് പൊട്ടിച്ചെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ തേങ്ങ പൊട്ടിക്കാൻ പ്രയാസമുള്ളവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ കണ്ണ് നോക്കി ആ മൂന്ന് ഭാഗങ്ങളിൽ മൂന്ന് നന്നായി ഒന്ന് കൊട്ട് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ.